എന്താണ് വാവൊക്കെ എന്ത് പറയണ്?
ആ എന്ത് കുട്ടിയെ പാവ് ഇതാ നാട്ടിൽ കണ്ട് കണ്ട മനുഷ്യന്മാരുടെ ആവലാതിയും ദുഃഖങ്ങളും നാട് വയനാട് മുഴുക്ക പോയില്ലേ.
ഏ ആ വയനാട് ഔ എന്താ പറയണ്, എന്ത് ഉത്സാഹം.
അയ്യോ എന്ത് ഉത്സാഹം, എന്ത് പാവ്.
ഏ ഒന്നും അല്ല, വാവ് പറഞ്ഞ നമ്മള് ഉത്സാഹിക്കുകയല്ല, സന്തോഷിക്കുകയല്ല, ഈ കാരണവന്മാരിനെ തൃപ്തിപ്പെടുത്തുകയാണ് ഇല്ലേ?
എന്നാലും അല്ല ഒരു കാരണമാ ഒന്ന് കൊടുക്കണല്ലോ, വെച്ചു കൊടുക്കണം.
ഈ കർക്കിടക വാവ് പറഞ്ഞ കാരണവന്മാരുടെ ദിവസമാണ്.
ഓ
അപ്പൊ പിന്നെ അതൊക്കെ നമ്മൾ ആചരിക്കേണ്ടതല്ലേ?
അത് വേണം, അത് വേണം.
ഏത് ആ വയനാട് ഭഗവാനെ എന്താ പറയാ, പത്ത് മുന്നൂറ്റി അമ്പത് ആളോളം പോയിട്ടുണ്ട് തോന്നണു.
ഓ ഓ ഓ മുന്നൂറ്റി അമ്പത് ഇപ്പോഴും തെരച്ചിലല്ലേ, ഇപ്പോഴും തെരച്ചിലാണ്.
ഏ തെരച്ചിലല്ലേ? ഏ അപ്പൊ എന്താ പറയുന്നു, വാവിന് നാന് ബലിയിടുമ്പോ നനച്ചതാണ് അവറിനെയൊക്കെ.
ഏ ഏ ഏ ആ ഹാവു ഭഗവാനെ, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
എല്ലാവർക്കും ശാന്തി കിട്ടട്ടെ, നമുക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഏ കുട്ടി പോയവരുണ്ട്, അച്ഛനമ്മമാർ പോയവരുണ്ട്, മുത്തിമുത്തപ്പന്മാർ പോയവരുണ്ട്, ഒരു കുടുംബത്തിൽ ഒരുപാട് ആൾക്കാർ പോയവരുണ്ട്, ഒറ്റപ്പെട്ട് കഴിയണവരുണ്ട്.
ഓ ഓ
ഒക്കെ ക്യാമ്പിലോ എന്തിലൊക്കെയോ ആയിട്ട് ഗവൺമെന്റ് ഇതൊക്കെ നോക്കി വരുന്നുണ്ട്. ഇപ്പോഴും തപ്പലും തെരയലും നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
തന്നെ.
അതിന്റെ കാര്യമൊന്നും പറയണ്ട.
ആ
ഇങ്ങനെ ന്യൂസും കണ്ട് കണ്ണില് വെള്ളവും പെട്ടിട്ട് ഇരിക്കുകയാണ്.
ആ അതേ തന്നെ.
ഏ അല്ലാണ്ട് എന്താ നിവൃത്തി?
ഓ ഇവിടെ നാനും അതന്നെ.
ആ നാടൊട്ടുക്കും സഹായങ്ങളൊക്കെ എത്തുന്നുണ്ട് എത്തുന്നുണ്ട്.
എത്തുണ്ട് എത്തുണ്ട്
അതാണ് ഇനി വേണ്ടത്. പോയവര് പോയി, ഇരിക്കുന്നവർക്കൊരു സമാധാനവും സാന്ത്വനവും കൊടുക്കണ്ടേ?
പോയി വേണം.
അത് നാട്ടിൽപ്പെട്ടവരുടെ കടമയല്ലേ? അതാണ് ഗവൺമെന്റും ആൾക്കാരും ഒക്കെ ഒത്തൊരുമിച്ച് പഠിക്കുന്നുണ്ട്.
ഓ
അതൊരു കാര്യമുണ്ട്, അതൊരു വിഷമം.
ഓ ആ
അപ്പോ ഇന്നിപ്പോ കർക്കിടക ബാബു വലി ബാബല്ലേ?
ആ
അപ്പൊ ഞാൻ രാവിലെ അടിച്ചിട്ട് ചെറുപോള കിട്ടുവോ പറഞ്ഞ് ഈ ഒലക്കം മുഴുവൻ തപ്പി തെരഞ്ഞ് നോക്കണു, എവിടെയും കിട്ടാൻ വഴിയില്ല.
ഇപ്പൊ കിട്ടാനേ വഴിയില്ല.
ആ എവിടെയും കിട്ടാൻ വഴിയില്ല. ഞാൻ തെരഞ്ഞ് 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 ഇനി മതിയായി.
ഓ
എന്താ പറയുന്നത്, എട്ടൊമ്പത് മണിയുമായി.
ഏ
ആ ഒരു നമ്മുടെ ആ ഒരു കിഴക്കിലെ കണ്ടത്തിന്റെ വരമ്പില് മരുന്ന് പോലെ ദത്തറ ചെറുത് നിക്കണു.
ഏ ഓ
അത് കിട്ടി. അത് കിട്ടി വന്ന് നോക്കുമ്പോഴേക്കും മണി വന്നിട്ട് എത്രയായി?
നേരം
പെൽറ്റിയാവുമ്പോ പോയിട്ട് ബലിയിടണ്ട അവിടെ എട്ടൊമ്പത് മണിക്കാണ് പോണ് എന്നും പറഞ്ഞ് ആകെ വിഷമിച്ചിട്ട് വരികയാണ്.
ആ ആ ഏ ഏ
വരുന്നു, പഠിക്കാലി തന്നെ ഒരാള് വന്ന് കത്തിക്കൊണ്ട് നിക്കണു.
തന്നെ.
ആ പഠിക്കാലി തന്നെ വന്ന് കത്തിക്കൊണ്ട് നിക്കണു എന്നാ പറയണേ.
ആ നിക്കണ ഇപ്പോ കുളത്തിലും കുണ്ടും കുടിയും തോട്ടിലും പുഴയിലൊന്നും പോകാൻ പറ്റില്ല.
ആ പറ്റില്ല.
നാട്ടിൽ കഴിയുന്നത് കേക്കില്ലേ?
ആ
അപ്പൊ നിന്നെ പോണ്ട പറഞ്ഞിട്ട് നിന്റെ കാരണമാര് നിന്നെ തടുക്കാൻ വന്നിരുന്നതാണ്.
അത് തന്നെയാണ് സത്യം തോന്നണു.
അതന്നെ സത്യം, അതന്നെ.
ഏത് അല്ല, ഇന്നിപ്പോ കുണ്ടിലും ഡാമും പുഴകളും തോടും പുഴകളും കുളങ്ങളും അപകടപ്പെട്ട് വരികയാണ്.
കണ്ട പോയവര് അതിൽ പെട്ടു പോകുകയല്ലേ? ഓ
അങ്ങനെയുള്ളവരെ എന്റെ കാരണന്മാർക്ക് തോന്നിയിട്ടുണ്ടാവും എന്നെ അതിലേക്ക് അയക്കണ്ട പറഞ്ഞിട്ട്.
അയക്കണ്ട,
അല്ല, ഞാൻ ഈ ഇല പാറും പോലെ പാറി ഇങ്ങോട്ട് പോണ ആളാണ്, ഇറങ്ങിയാല് ആരോഗ്യമില്ലാത്തതാണ്.
ആരോഗ്യമില്ലാത്തവനല്ലേ.
അങ്ങനെ നോക്കുമ്പോ ഇവര് പഠിക്കലിന്ന് പോണേ ഇല്ല, ഒരേ കത്തല്.
ആ
നാം വേഗം പോയി പരീത്ത് കലത്തുന്ന് അഞ്ചാറ് കപ്പ് വെള്ളമൊക്കെ നിറയെ കൂടി എടുത്ത് ഒഴിച്ച് നമ്മുടെ ഒരു പൊടി പച്ചരി എടുത്ത് അതിന് കുഴച്ച് പൂജിച്ച് വേഗം കൊണ്ട് പിന്നെ കിഴക്ക് ഭാഗത്ത് കൊണ്ട് വെച്ചതും പിന്നാലെ വന്ന് അവർ വന്ന് ബലി എടുത്തു. ഓ എടുക്കണതാ കത്തി കനിച്ച് എല്ലാവർക്കും പറ്റി.
നാട് തിരുപ്പതി തിരുപ്പതിയായി അവർക്ക്
എന്റെ കാരണന്മാരൊക്കെ വന്നിട്ടുണ്ട്. ചുറ്റും അങ്ങോട്ട് ഇരുന്നിട്ടാണ് അവർ. ഏ കുളത്തിൽ പോയാ കിട്ടാത്ത ഭാഗ്യമാണ് ഇപ്പൊ വീട്ടിൻ്റെ ഉള്ളിൽ കിട്ടിയത്.
തിരുപ്പതിപ്പെട്ടു. വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് കിട്ടിയിരിക്കുന്നത് തിരുപ്പതിപ്പെട്ടു.
ഏ തൃപ്തിപ്പെട്ടു, ഇക്കൊല്ലുമാണ് തൃപ്തിപ്പെട്ടത്.
അപ്പൊ കാരണന്മാർക്ക് തിരുപ്പതിപ്പെട്ടു.
അതാണ് ഈ സൂക്ഷിച്ചു പോണം, ബലിയിടാനൊക്കെ പോണത് നല്ല സൂക്ഷ്മം വേണം.
ആ സൂക്ഷിക്കണം സൂക്ഷിക്കണം.
അത് എന്തോ കാരണന്മാരിന്റെ കുരുത്തം കൊണ്ട് വീട്ടിൽ തന്നെ അവർ വന്ന് ബലിയെടുത്തു.
നന്നായി അപ്പാ.
ഇനിയിപ്പോ ഉച്ചക്കതാ ഉച്ചക്കൽക്കുള്ളത് ഇറച്ചിയെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഓ ഓ ഓ ഓ വെച്ചു കൊടുക്കണല്ലോ.
ഏത് ആ നാടൻ കോഴിയൊന്നും കിട്ടാൻ വഴിയില്ല, പൊക്ക ഇറച്ചിക്കടയിൽ നിന്നല്ലേ.
ഓ കരിയകോ തന്നെ. ഓ
അപ്പൊ പിള്ളേരതാ മരുമക്കളൊക്കെ വെച്ചുകൊണ്ടിരിക്കണു, ഉച്ചക്ക വെച്ച് കൊടുക്കണല്ലോ.
വേണം വേണം.
ഏത് ആ അവർ ഇരിക്കുമ്പോഴേ വരുന്നറ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ചത്തുപോയിട്ടാണ് അവർക്ക് എന്താ പറയാ ആവിയും പഴുകി നന്നായിട്ട് കൊടുക്കാനുള്ള യോഗം മക്കളൊക്കെ സമ്പാദിച്ചു കൊണ്ട് തരാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് പറ്റിയത്.
അതെങ്കിലും ഓ ഓ അന്ന് കഷ്ടങ്ങളല്ലേ.
ഏത് ആ അന്നത്തെ കാലം കഷ്ടമാണ്.
ഓ
അപ്പൊ ഇപ്പോഴെങ്കിലും അവരിനെ തൃപ്തിപ്പെടുത്തണല്ലോ പറഞ്ഞിട്ട് അത് ആ പൂജയ്ക്കുള്ള തയ്യാറെടുപ്പാണ്.
വേണം.
നിങ്ങ ഒരു നാലഞ്ച് ഇലയുണ്ടെങ്കിൽ തരി, നിങ്ങളുടെ അവിടെ വാഴ വാഴ ഇലക്ക് വന്നതാണ് ഞാന്.
ആ എനിക്ക് വന്നതാണ്.
ആ
ആ ചാമിക്കുട്ടി ഒരു ഒരൊറ്റ വാഴക്കന്നുണ്ട്, അതില് ഒരു ഒന്നോ രണ്ട് തൂമ്പ് നിൽക്കുന്നുണ്ട്.
ആ
എനിക്കിവിടെ അവർക്ക് വെച്ചു കൊടുക്കണ്ടേ?
ആ ആവൂ
ഞാനൊന്ത് നിക്ക് അതിനെ തന്നാ ഞാനും അവിടെ പോ എന്ത് കാട്ടും പറ.
ആവൂ അങ്ങനെയാണ് ഇപ്പോ ഞാൻ നിങ്ങളുടെ അവിടുന്ന് നാല് ഇല ഇല്ല അല്ലേ?
അങ്ങനെയാണ്. അതിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ തരില്ലേ? ഇല്ല.
ഔ എന്താ പറയുന്നത്, ഞാനിനിയിപ്പോ ഇലക്ക് എവിടെയാ പോണത്? അവര് തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടല്ലേ, അതന്നെ പറയുന്നു.
അതന്നെ അത് വലിയ മുമ്പ് പഠിച്ചു വന്ന് കുത്തിരുന്നില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു വഴി പോലെ.
ആ എന്ന പോലെ കാണിച്ചു തരുമായിരിക്കും. നീ ഏത് വഴിക്കാ ഇലക്ക് പോണ് പറഞ്ഞിട്ടാണ്. അപ്പൊ ശരിയപ്പോ ശരി, പൂജയൊക്കെ കഴിക്കി.
വാ വാ ശരി.
ആ ശരി. എന്താ പറയുന്നത്, ഇലയും കിട്ടാൻ വഴിയില്ലാണ്ട്, അന്ന് വെച്ചു കുടിക്കാൻ വഴിയില്ലാണ്ട്, ഇന്ന് വിളമ്പി കൊടുക്കാൻ ഇലയില്ലാണ്ട്, അന്നും ഒന്നും കാരണന്മാരുടെ ഒരു ഗതികേടേ. എന്താ പറയുന്നു, നടക്ക് നടക്ക്.